സലാമുണ്ട് ട്ടാ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. ഇപ്പൊ പുതിയ ഒരുപാട് വിശേഷങ്ങളുണ്ടല്ലോ. ആ വിശേഷം ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ കരുതി വന്നാണ് ട്ടാ. ഇപ്പൊ നമ്മുടെ വികസിത ഭാരതം വികസിത കേരളത്തിലൂടെ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ കേരളത്തിൽ വന്നിട്ട് ആള് തൃശ്ശൂർ പൂരത്തിനെ വെട്ടണ പൊടി പൂര അമിട്ട് പൊട്ടിച്ചിട്ടാണല്ലോ പോയത്. അപ്പൊ ഇങ്ങനെ അമിത്ഷാ ഇങ്ങനെ കേരളത്തിൽ വന്നിട്ട് ഇങ്ങനെ കണ്ണൂരിന്റെ മണ്ണിൽ ഒരു തേരോട്ടം നടത്തി. അതെടുത്തു പറയാൻ കാരണം, മുമ്പ് അമിത്ഷാ കണ്ണൂരിൽ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മുടെ മുഖ്യൻ, നമ്മുടെ പിണറായി വിജയൻ, അതായത് ചങ്കിലെ ചോര ചെഞ്ചോര, ചങ്കിലെ വിപ്ലവത്തിന്റെ ചെഞ്ചോര വീണി ചൊക ചൊക ചുമന്ന മണ്ണാണ് ഈ കണ്ണൂരിന്റെ മണ്ണ്. അപ്പൊ ഈ കണ്ണൂരിന്റെ മണ്ണിൽ താമര മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആൾക്ക് വന്ന് കാല് കുത്തണമെങ്കിൽ ഈ കണ്ട തടിയൊന്നും ആ പുള്ളയ്ക്ക് പോരാന്നാണ് പറഞ്ഞത് ആര്? നമ്മുടെ പിണറായി വിജയൻ. അന്ന് അതായത് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ അമിത്ഷാക്ക് കണ്ണൂരിൽ കാല് കുത്തണമെങ്കിൽ ഇപ്പോൾ ഉള്ള തടിയും വിറ്റ പോരാന്ന് അമിത്ഷാക്ക്. അതായത് വന്നു കഴിഞ്ഞാൽ തവിട് പൊടിയാക്കുമെന്നാണ് ആ പറഞ്ഞതിന്റെ പുറകിലുണ്ടായിരുന്നൊരു കാര്യം. ഇപ്പൊ അങ്ങനെ അമിത്ഷായുടെ ആ തടി പോരാ കണ്ണൂരിൽ വന്ന് കാലുകുത്തണമെങ്കിൽ പറഞ്ഞ ആള് സ്വന്തം തടി നോക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ കണ്ണൂരിലുമില്ല, കാസർഗോട്ടുമില്ല, കേരളത്തിലുമില്ല. പുള്ളി അമേരിക്കയിൽ പോയി സ്വന്തം തടി നോക്കാൻ വേണ്ടി അവിടെ നിൽക്കാണ്. <laughs> അതല്ല കളി. ഇപ്പൊ അതല്ലാണ്ട് വേറെ കാര്യം കൂടി ഉണ്ടായി. ഇതിനൊക്കെ ശേഷം പിന്നെ പുള്ളയുടെ തടി തപ്പാൻ വേണ്ടി, അതായത് സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഒരു കേസ് അന്വേഷിക്കണ്ടല്ല മാസപ്പടി വിവാദത്തില്. അതിങ്ങനെ പ്രതിപക്ഷ കക്ഷികൾ ഉണ്ടാക്കിയ ഒരു പ്രതിപക്ഷ കക്ഷികളുടെ തലയിൽ വിരിഞ്ഞൊരു ആരോപണമാണ് എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയെങ്കിലും സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കാണ് കൃത്യമായ തെളിവ് അവർ കണ്ടെത്തിയില്ല. അപ്പൊ അതിൽ നിന്ന് പുള്ളയുടെ തടി രക്ഷിക്കാൻ വേണ്ടെങ്കിൽ പുള്ളാന്ന് പറഞ്ഞ വീണ വിജയൻ 1,78,00,000 രൂപ നേരിട്ട് മേടിച്ചേക്കണം. അല്ലാണ്ട് വേറെ 10 11 കമ്പനിയിൽ നിന്ന് കണ്ടോടത്തുനിന്നൊക്കെ കൈയിട്ട് ഭാര്യ എടുക്കണ പല കാശ് മേടിച്ചിട്ടൊക്കെ അല്ലേ അച്ഛൻ മുഖ്യമന്ത്രി ആയതിന്റെ പേരിൽ. അപ്പൊ ആ കാശിൽ ഒക്കെ മേടിച്ച് കംപ്ലീറ്റ് അഴിമതി അങ്ങോട്ട് നടത്തിയേക്കാള്ള. അങ്ങനെ അതിൽ നിന്ന് ഈ സീരിയസ് ബോർഡ് കേസ്, എന്താണ് സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്ന കേസിൽ നിന്ന് തടി തപ്പാൻ വേണ്ടിയിട്ട്, പുള്ളയുടെ തടി തപ്പാൻ വേണ്ടിയിട്ട് ഈ വലിയ തടിയനെ പോയി പുള്ളി അവിടെ കണ്ട്, എവിടെ ഡൽഹിയിൽ പോയി ആ വലിയ തടിയുള്ള ആളുടെ മുമ്പിൽ ഈ തടിയൊന്നും പോരാ കണ്ണൂരിൽ വരാനെന്ന് പറഞ്ഞ ആളെ പറഞ്ഞ് കളിയാക്കിയ ആളുടെ മുമ്പിൽ പഞ്ചപുച്ഛ അടക്കി ആ തടിയന്റെ മുമ്പിൽ പുള്ളി ഇരിക്കണ കാഴ്ച നമ്മൾ ഫോട്ടോ കൂടി വീഡിയോ കൂടിയൊക്കെ കണ്ടതാണല്ലോ. അപ്പൊ അതങ്ങനെ പുള്ളി അന്ന് അങ്ങനെ പറഞ്ഞു, അതങ്ങനെ ഇരിക്കട്ടെ. ഇപ്പൊ ഇത് അമിത്ഷാ ഇപ്പൊ ഇങ്ങനെ കണ്ണൂരിൽ കാലുകുത്തി എന്ന് പറഞ്ഞ കണ്ണൂരിൽ പുള്ളി എന്താണ് 48-കാരന്റെ അകമ്പടിയോടുകൂടി ചീറിപ്പാൻ ഞങ്ങൾ പോകുകയല്ലേ ചെയ്തത്. ആളുകൾ അമിത്ഷാക്ക് ജയ് വിളിക്കണ കണ്ടു കഴിഞ്ഞപ്പോ ആ കാറിൽ നിങ്ങൾ പുള്ളി ഇങ്ങോട്ട് ഇറങ്ങി, ആളുകളുടെ ഇടയിലേക്ക് അങ്ങോട്ട് ഓടി അങ്ങോട്ട് കയറി. അതായത് ബ്ലാക്ക് കമാൻഡോസിന് വലിയ പണിയായി പോയി. കാരണം അവരുടെ നിയന്ത്രണത്തിലൊക്കെ കാര്യം നിൽക്കുമെന്ന് അറിയാൻ പാടില്ല. പതിനായിരക്കണക്കിന് ആളുകൾ റോഡിന്റെ അപ്പുറം നിന്ന് ജയ് വിളിക്കണ്, ഭാരത് മാതാക്ക് ജയ് വിളിക്കണ്, അമിത്ഷാക്ക് ജയ് വിളിക്കണ്, നരേന്ദ്രമോദിക്ക് ജയ് വിളിക്കണ്, BJPക്ക് ജയ് വിളിക്കണ്. ഇത് കേട്ട വഴി തന്നെ അമിത്ഷാ അങ്ങോട്ട് വല്ലാണ്ടായി പോയി. കാരണം ഈ പ്രവർത്തകരൊക്കെ തന്നെ കാത്ത് റോഡിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ നിൽക്കണാണ്ട് കഴിഞ്ഞപ്പോ തനിക്കിങ്ങനെ കാറിന്റെ ഉള്ളികളെ ഇങ്ങനെ 48 കാറിന്റെ ഉള്ളിൽ ഇങ്ങനെ എന്താണ് അകമ്പടിയോട് കൂടി ഇരുന്ന് സഞ്ചരിച്ച് ജനങ്ങളെ കാണാതെ കാറിനെ ചില്ലും വലിച്ചിട്ട് അങ്ങനെ പോകാൻ തനിക്ക് പറ്റൂല എന്ന് അമിത്ഷാ വിചാരിച്ച് ആ കാറിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി നേരെ ജനങ്ങളുടെ ഇടയിലേക്ക് അങ്ങോട്ട് ഓടിക്കേറി. ബ്ലാക്ക് കമാൻഡോ പുറകെ തോക്കും പിടിച്ചിട്ട് ഓടണ്.
അപ്പൊ അങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്കും അമിത്ഷാ ചെന്ന് അവരെയൊക്കെ തൊട്ട് തലോടി വിശേഷമൊക്കെ പറഞ്ഞ് പിന്നെ കാറി കയറി അങ്ങോട്ട് പോയി, യോഗ സ്ഥലത്തേക്ക് പോയി. അപ്പൊ ഈ വേറൊരു കാര്യം കൂടി ഇതിനിടയിൽ അമിത്ഷാ ഒപ്പിച്ച്, വികസിത ഭാരതം വികസന കേരളത്തിലൂടെ എന്ന് പറഞ്ഞിട്ട് ഈ കേരളത്തിൽ CPM ആയിട്ട് ധാരണയുണ്ട്, അന്തർധാര, അതാണ് അതിന്റെ വാക്ക്. ഈ അന്തർധാര ഉണ്ടാക്കി എന്ന് പറയുന്ന ചില ആളുകൾ നേതാക്കന്മാരെ കഴിഞ്ഞ് വെട്ടി അരിഞ്ഞ് അങ്ങോട്ട് മാറ്റിയിട്ട് പുതിയ സംസ്ഥാന നേതൃത്വത്തെ കൊണ്ടുവന്ന് ഈ ആട്ടുമുട്ടന്റെ പുറകെ എന്താണ് കുറുക്കൻ നടന്ന് ഇപ്പൊ പൊട്ടു ഇപ്പൊ പൊട്ടു ഇപ്പൊ പൊട്ടു എന്ന് പറഞ്ഞിട്ട് ഈ സംസ്ഥാന എന്താണ് അധ്യക്ഷപദം നോക്കി കെ സുരേന്ദ്രനും ബി മുരളീധരനും പോലുള്ള കുറെ ആളുകൾ നടക്കണ്ടായിരുന്നു. ഇപ്പൊ പൊട്ടു ഇപ്പൊ പൊട്ടു എന്ന് പറഞ്ഞിട്ട് ആട്ടുമുട്ടന്റെ പുറകെ തൂങ്ങിയാടുന്ന ആ സാധനം പൊട്ടിയില്ല. അത് പൊട്ടി കിട്ടിയത് ആർക്കാ? രാജീവ് ചന്ദ്രശേഖരന്. രാജീവ് ചന്ദ്രശേഖരൻ കേരളത്തെ കുറിച്ച് ഒരു പരിചയമില്ല എന്ന് പറഞ്ഞിട്ട് രാജീവ് ചന്ദ്രശേഖരനെ പിടിച്ച് കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷനാക്കി. ആര്? ഈ മോദി അമിത്ഷായും. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഈ പണ്ട് എന്താണ് ഈ ആട്ടുമുട്ടന്റെ പുറകെ നടക്കണ പോലെ ആ സാധനം ഇപ്പൊ പൊട്ടു എന്ന് പറഞ്ഞ് നടന്ന ആളുകൾ ശോഭാ സുരേന്ദ്രനൊക്കെ വെട്ടി മാറ്റിയിട്ടേക്കായിരുന്നു. വഴിവക്കിൽ നിന്ന് പൂരം കാണുന്ന പോലെയാണ് ശോഭാ സുരേന്ദ്രനൊക്കെ BJPക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നത്. കാരണം അവരടുപ്പിക്കണ്ടായില്ല. ഇപ്പൊ അമിത്ഷാ ഇങ്ങോട്ട് വന്നോടുകൂടി രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിലെ ഈ സംസ്ഥാന പ്രസിഡന്റ് ആക്കിയവരോട് ശോഭാ സുരേന്ദ്രനെ പോലെ 4 പേരെ മിടുമിടുക്കന്മാരായിട്ടുള്ള ആളുകളെ കൈപിടിച്ചുയർത്തി ജനറൽ സെക്രട്ടറി ആക്കി. സംസ്ഥാന അധ്യക്ഷ പദവി കഴിഞ്ഞ അടുത്ത വലിയ സ്ഥാനമുള്ളത് ജനറൽ സെക്രട്ടറിക്കാണ്. ആ സെക്രട്ടറി സ്ഥാനമാക്കി ശോഭാ സുരേന്ദ്രനെ ഇപ്പൊ കേരളത്തെ നയിക്കാൻ വേണ്ടി പിടിച്ചേൽപ്പിച്ചേക്കാണ്. അപ്പൊ ഈ CPM BJP അന്തർധാര കേരളത്തിൽ ഉണ്ടാക്കി എന്ന് പറഞ്ഞ ആളുകളൊക്കെ അങ്ങോട്ട് വെട്ടിയകറ്റി മാറ്റി. മുൻ മന്ത്രി എന്താ മുരളീധരനെ വെട്ടി, കെ സുരേന്ദ്രനെ വെട്ടി, മുരളീധരനെ കൂടി ഇരുന്ന ആളുകളെ കംപ്ലീറ്റ് മുച്ചൂട് അരിഞ്ഞ് അങ്ങോട്ട് മാറ്റി, താളരിഞ്ഞ് മാറ്റുന്ന പോലെ കൂട്ടാൻ വയ്ക്കാൻ. അതുപോലെ സുരേന്ദ്രന്റെ കൂടെയുള്ള ആളുകളൊക്കെ വെട്ടി അരിഞ്ഞ് മാറ്റി അമിത്ഷാ ഇങ്ങനെ കേരളത്തിൽ വന്ന് പുതിയ ടീം സെറ്റപ്പ് ഉണ്ടാക്കി. അപ്പൊ ഈ തടി പോരാ കേരളത്തിൽ കണ്ണൂരിൽ കാലുകുത്താന്ന് പറഞ്ഞ ആളുടെ പുറകെ വേറെ ആളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമിത്ഷായിനെ കണ്ണൂരിൽ കാലുകുത്തിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് DYFIക്കാർ SFIക്കാരെന്നല്ലട്ടാ. SFIക്കാർ ഇപ്പൊ ഈ ഗവർണർ ആർലേക്കറായിട്ടുള്ള പ്രശ്നത്തിന്റെ പേരിൽ BCനെ തടയാനൊക്കെ വേണ്ടി തിരുവനന്തപുരത്ത് തേരാവാര കൊടിയും പിടിച്ചിട്ട് നടക്കാനുള്ള. അപ്പൊ അവർക്ക് ഇതിനൊന്നും നേരമില്ല. പണ്ട് DYFIക്കാർ MV Raghavan കൂത്തുപറമ്പിൽ വന്നു കഴിഞ്ഞപ്പോ കൊടി ചെങ്കൊടി കാണിച്ച് പിന്നെ കാലുകുത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് നാലെണ്ണം ഠേ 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 എന്ന് പറഞ്ഞ് വെടി വെച്ച് നാലെണ്ണം അങ്ങോട്ട് പോയത്. പിന്നെ നാളെ പുഷ്പനും പോയി. അപ്പൊ അതോട് DYFIക്കാർ ആ കലാപരിപാടി നിർത്തിയേക്കാണ്. ഇനി ആരെങ്കിലും കരിങ്കൊടി കാണിക്കാൻ ഞങ്ങൾ പോകില്ല എന്ന് അവർ തീരുമാനിച്ചേക്കാണ്. ജീവനിൽ പേടിയില്ലാത്ത ആരുമില്ലല്ല. പക്ഷെ ഒരു സഖാത്തി നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പിണറായി വിജയന്റെ വാക്ക് കൊണ്ട് ഊർജം കയറിയിട്ട് ഒരു സഖാത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമിത്ഷാനെ കണ്ണൂരിലെ മണ്ണിൽ കാലുകുത്തിക്കൂലെന്ന്. അതാരാ? നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ഒരു സഖാത്തി വന്നിട്ടുണ്ടായിരുന്നില്ല. IASകാരി ഈ തോന്നിവാസം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 24 മണിക്കൂർ തയ്ക്കൂല, 24 മണിക്കൂറിനുള്ളിൽ ഇതിന്റെ ഫലം അറിയൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ശരിയാണ്. അന്ന് യാത്രയപ്പിന് ശേഷം നവീൻ ബാബു പത്തനംതിട്ടയിലേക്ക് ടിക്കറ്റ് എടുത്തിരുന്നത്. പക്ഷെ ആ ടിക്കറ്റ് യമലോകത്തേക്കാക്കി മാറ്റി. ആര്? ഈ പെണ്ണുമ്പിള്ള, ഈ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന PP ദിവ്യ. ആ പുള്ളിക്കാരത്തി തന്നെയാണ് അമിത്ഷാനെ കണ്ണൂരിൽ കാലുകുത്താൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞത്. അപ്പൊ അമിത്ഷാ കണ്ണൂർ വന്നപ്പോ ഈ പുള്ളിക്കാരത്തി കണ്ണൂരുമില്ല പാതാളത്തിലും എവിടെ ഒളിച്ചിരിക്കണെന്ന് ആർക്കും പിടികിട്ടില്ല. ഈ പുള്ളിക്കാരത്തിയെ കാണാനില്ലെന്ന്.
ഈ തടി പോരാന്ന് പറഞ്ഞ പുള്ളിക്കാരൻ അമേരിക്കയിൽ സ്വന്തം തടിയപ്പി പോയി, ആ തടിയെ നന്നാക്കാൻ വേണ്ടി പോയി. പക്ഷെ ഈ കണ്ണൂരിൽ അമിത്ഷാനെ കാല് കുത്തിക്കൂല എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തി ഉണ്ടല്ലോ, കണ്ണൂരിൽ സാരി കൊടുത്ത പിണറായി എന്ന് പറഞ്ഞ ഈ പി പി ദിവ്യ, അവരെ കാണാനില്ലെന്ന്. അവരെങ്ങടാ പോയെന്ന് നെട്ടോട്ട് ഓടി കിടക്കാൻ ആളും സഖാക്കൾ എവിടെ ഇവര് പോയിരിക്കണം, എവിടെ ഇവര് പോയിരിക്കണം, ഇനി അമിത്ഷാ വരുമ്പോ ഓടിച്ചെന്ന് ഇവർ തടയോ തടയോ എന്ന് അറിയാൻ വേണ്ടി ഇവർ അന്വേഷിച്ച് കിടക്കാണ്. എവിടെ അമിത്ഷാ കണ്ണൂരിൽ വന്ന് കേരളം വിട്ട് പോയിട്ട് ഇവരെ കണ്ടു കിട്ടണില്ല, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. പണ്ട് ഈ അനിക്സ്പ്രേ എന്ന് പറഞ്ഞൊരു പാൽപ്പൊടിയുടെ പരസ്യം ഉണ്ടായിരുന്നു, അതുപോലെ ആയിപ്പോയി. അമിത്ഷാ കേരളത്തിൽ വന്ന് കൃത്യമായിട്ട് ചില പദ്ധതിയും പരിപാടികളൊക്കെ നടപ്പാക്കി. ഇനി പിണറായി വിജയൻ ഒരു പരിപാടി നടത്തി നടക്കൂല. കേരളത്തിൽ സ്പോൺസേഡ്, സർക്കാർ സ്പോൺസേഡ് കള്ളക്കടത്ത്, സ്വർണം കള്ളക്കടത്ത് നടത്തിയ ടീമാണ് ഇവിടെ ഭരിക്കണേന്ന് കൃത്യമായി പറഞ്ഞിട്ട് പോയേക്കണേ. ഇനി വലിയ ആയുസൊന്നും അക്കാര്യത്തിൽ ഉണ്ടാവൂല. അതായത് പിണറായി വിജയന് കൃത്യമായിട്ട് പിണറായി വിജയന്റെ ആ കാലഘട്ടത്തിന് ചുവന്ന മഷി കൊണ്ട് അടയാളപ്പെടുത്തി അടിയിൽ വരയിട്ടിട്ട് പോയേക്കണത്. മറ്റേ സഖാത്തിനെയും കണ്ടിട്ടില്ല, കണ്ണൂരിൽ കാലുകുത്താൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞപ്പോ ഈ തടിയൊന്നും പോരാ കണ്ണൂരിൽ കാലുകുത്താൻ എന്ന് പറഞ്ഞ അമിത്ഷാനെ വെല്ലുവിളിച്ച് അമിത്ഷായുടെ മുമ്പിൽ പോയി മോന്റെയും മരുമോന്റെയും മോളുടെയൊക്കെ തടി രക്ഷിക്കാൻ വേണ്ടി അവിടെ പഞ്ചപുച്ഛ അടക്കി സായിപ്പിനെ കാണുമ്പോൾ കബാത്ത് മറക്കുമെന്ന് പറഞ്ഞ പോലെ തൊഴുത് പിടിച്ച് ശ്രീരാമന്റെ മുമ്പിൽ ഹനുമാൻ നിൽക്കണ പോലെ നിന്ന പിണറായി വിജയൻ ഇപ്പൊ സ്വന്തം തടി നന്നാക്കാൻ വേണ്ടിയിട്ട് രക്ഷിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയിൽ മയോ ക്ലിനിക്കിൽ പോയിക്കണം, ബൂർഷാസികളുടെ രാജ്യത്തേക്ക് പോയിക്കണം. അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, പറയണതിന് വിരുദ്ധമായിട്ടുള്ളവർ പെരുമാറുള്ളൂ. ഇപ്പൊ എന്തായാലും അമിത്ഷാ കേരളത്തിൽ വന്ന് പോയി ഒരു വെല്ലുവിളി നടന്നില്ല. ഇനിയിപ്പോ എന്തെങ്കിലും വെല്ലുവിളിയായിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടായിരുന്നെങ്കിൽ കമാൻഡോസിന്റെ തോക്കിനറിയാമോ ഇത് സഖാവാണ് സഖാത്തിയാണെന്ന് അറിയാമോ? ടേ ടേ എന്ന് പറഞ്ഞ അവർ പൊട്ടിക്കും. കൂത്തുപറമ്പിൽ അന്ന് നടന്നതിന്റെ അപ്പുറം നടക്കുമെന്ന് DYFI സഖാക്കൾക്ക് മനസ്സിലായി. കമാൻഡോസിന് വല്ലേ നോക്കാനില്ല. അപ്പൊ അതൊക്കെ പിടിയിട്ടായിരുന്നപ്പോ ആളുകൾ ആരും അങ്ങോട്ട് ചെന്നില്ല. അമിത്ഷാ കേരളത്തിൽ വന്ന് മടങ്ങിപ്പോയി. കേരളത്തിൽ പുതിയ BJPയുടെ ടീം ഉണ്ടാക്കി. ഇനിയിപ്പോ KJP എന്നുള്ള ഒരു അങ്ങനെയുള്ളൊരു ആക്ഷേപമൊക്കെ മാറ്റി നല്ല ആളുകളെ, ഉഷാറുള്ള ശോഭാ സുരേന്ദ്രനെ പോലെ നല്ല ആളുകളെ തെരഞ്ഞെടുത്ത് ഇനിയിപ്പോ പിണറായി വിജയന്റെ ഭരണത്തിന് ഏതായാലും ചെങ്കൊടിക്ക് ആ താഴെ ഒരു ചുവന്ന വരയിട്ട് ചുവന്ന മഷി വെച്ചൊരു വരയിട്ട് അടിയിൽ ഒപ്പും പറ്റിയിട്ടുണ്ടെന്ന് അമിത്ഷാ പോയേക്കണത്. ഇത് ഏറെക്കാലം മുന്നോട്ട് പോകില്ല എന്നുള്ളത്. അമിത്ഷാക്ക് ഈ തടി കൊണ്ട് ഇനിയും കേരളത്തിൽ വരാൻ പറ്റും. കാലുകുത്ത് കണ്ണൂരിലെ സഖാത്തിയ പിണറായി വിജയൻ ആരും വിചാരിച്ച് തടയാൻ പറ്റില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള വ്യക്തമായ സന്ദേശം കൊടുത്ത് അമിത്ഷാ വന്ന് പോയി. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. എന്തായാലും പിണറായി വിജയന്റെ ഈ കൊള്ള സംഘത്തിന്റെ ഈ സ്വർണം കള്ളക്കടത്ത് സർക്കാർ സ്പോൺസർ ചെയ്ത് നടത്തുന്ന ഈ സർക്കാരിന്റെ ഭരണം ഏതാണ്ട് തീരാറായി, മുച്ചൂട് മുടിക്കാറായി. അതിന് ചെങ്കൊടി കാണിച്ചിട്ടാണ് എന്ത് അപകടം എന്നുള്ള ആ ചെങ്കൊടി കാണിച്ചുകൊണ്ട് ഇപ്പൊ അമിത്ഷാ ഇവിടുന്ന് വന്ന് അങ്ങോട്ട് പോയേക്കണേ. എന്തായാലും ഇനി ഒരു വരവ് വരണേന് മുമ്പ് ഈ പിണറായി വിജയൻ താഴേക്ക് ഇറങ്ങി പോരും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയം വേണ്ടെന്ന് ജനങ്ങൾക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് ആള് പോയേക്കണേ. അപ്പൊ ഇനി എന്തുട്ടുണ്ടാവാൻ പോണേന്നുള്ള നമുക്ക് കണ്ടറിയാം. എന്തെങ്കിലും വിശേഷങ്ങൾ ഇങ്ങനെ ഉണ്ടാകുമ്പോ വരാട്ടാ. അങ്ങനെ ആയിക്കോട്ടെ. സലാം.